ഹലോ ഗായ്സ്, അച്ഛൻ മോൻ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാലടിയിൽ നിന്ന് തുരുത്തിയിലേക്ക് പോകുന്ന ഒരു ഭാഗമാണ് നിൽക്കുന്നത്. വയലേരിയയാണ്. പച്ച പിടിച്ച് കിടക്കുന്ന വയലേരിയകൾ. ഇതിൻ്റെ ഒരു ഈ സ്ഥലത്തിൻ്റെ കുറച്ച് വീഡിയോ ആദ്യം ചെയ്തിട്ടുണ്ട് നമ്മൾ, അതൊന്ന് കണ്ടു നോക്കണം. ആ സമയത്ത് അവിടെ ഒരു ആറ് പോലെ തോന്നുമായിരുന്നു. ഇപ്പോൾ വെള്ളമെല്ലാം പറ്റിച്ചിട്ട് കൃഷി ഇറക്കിയിരിക്കുകയാണ് അവർ. അതിമനോഹരമായ സ്ഥലമാണ്, നല്ല കാറ്റും നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. പക്ഷേ റോഡ് ഭയങ്കര മോശമാണ്. ടൂറിസം മേഖലയൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, റോഡ് ഭയങ്കര പ്രശ്നമായതുകൊണ്ട് ആളുകൾക്ക് യാത്രാ ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. മൊത്തം റോഡും പോയി കിടക്കുന്നതാണ്. ഇവിടെയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിലൊരു വികസനം ഉണ്ടായിരുന്നെങ്കിൽ കുറേ ആൾക്കാർ വന്ന് നല്ലൊരു ഇതായേനെ. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക ഗൈസ്. ഓക്കെ, ശരി എന്നാൽ ഗൈസ്.
ആ ഗൈസ്, ഞാനിതുവഴി ഇങ്ങനെ വന്നപ്പോഴാണ് ഈ കുറച്ച് പരുന്തുകളെ കണ്ടത്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും അവിടെ എവിടെയൊക്കെ ആയിട്ട് കുറേ പരുന്തുകളിരിക്കുന്നു. അത് അവിടെ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അവിടെ കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനങ്ങനെ കുറച്ച് വീഡിയോ എടുത്തത് അവിടുന്ന്.
ആ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് നമുക്ക് തുരുത്തിന്ന് വാലടിയും തുരുത്തിയിലേക്ക് പോകുന്ന റോഡാണ് ഇത് കണ്ടോ. വളരെ മോശമാണ് റോഡ് മൊത്തം. ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ ആലോചിക്കും, ഇവിടെയൊക്കെ വല്ലവർക്കും വലിയൊരു അസുഖം വന്നു കഴിഞ്ഞാൽ എങ്ങനെ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുമെന്ന്. ഇതൊന്നും വേണ്ട, ഒരു ഗർഭിണിയായിരിക്കുന്ന ഒരു പെൺകൊച്ചിനെ എങ്ങനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെങ്കിൽ ഈ കുണ്ടും കുഴിയും ചാടി ചെല്ലുമ്പോൾ ഒരു ഡെലിവറി മിക്കവാറും റോഡിൽ വെച്ച് തന്നെ നടക്കും. അങ്ങനെ വളരെ മോശമാണ് റോഡ്. ചാടി ചാടിയാണ് വണ്ടി തന്നെ പോകുന്നത്. പക്ഷേ ഈ റോഡ് നല്ല രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ നല്ല രീതിയിൽ ടൂറിസം ഉണ്ടായേനെ ഈ സ്ഥലത്ത്. കുറേ ആളുകൾക്ക് കച്ചവടവും കാര്യങ്ങളും അതുപോലുള്ള കാര്യങ്ങളെല്ലാം ആയേനെ. പക്ഷേ ഈ റോഡിൻ്റെ ഗതി വളരെ മോശമാണ്. കണ്ടില്ലേ, ഒരു രീതിയിലും വണ്ടി ഓടിക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് റോഡ് കിടക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അവിടുത്തെ ആൾക്കാർക്ക് കുറച്ച് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും മോശമായിട്ട് റോഡ് കിടക്കില്ല. അവർ പ്രതികരിക്കണം ഈ റോഡൊന്ന് നേരെയാവണമെങ്കിൽ. ഇതുകൊണ്ടോ എന്ത് കുഴിയാ നോക്കി, ഒരു വീഡിയോ എടുക്കാൻ പോലും നമുക്ക് ബുദ്ധിമുട്ടാണ് ഈ റോഡിൽ കൂടെ. അതുപോലത്തെ കുഴിയാണ് നോക്ക്. പെട്ടെന്നൊന്ന് വിട്ടു പോവുക, ഒന്ന് ചവിട്ടി വിട്ടു പോകാനൊന്നും പറ്റത്തില്ല, അതുപോലത്തെ റോഡാണ്. ഇതിപ്പോൾ തുരുത്തിക്ക് ഏകദേശം തുരുത്തി എത്തിയിട്ടില്ല, അതിന് കുറച്ച് മുമ്പ് ഭാഗത്തുള്ള മുമ്പുള്ള
നമ്മൾ വണ്ടിയിലാണ് പോകുന്ന സമയത്താണ് നല്ല മഴയാണ് കേട്ടോ. മഴയും ഉണ്ട്, അതുപോലെ നല്ല കാറ്റുമുണ്ട്. എന്ത് രസമുണ്ട് കാണാൻ. ഇതുണ്ടോ ഗൈസ്, ഇത് കണ്ടാൽ ആറാന്നല്ലേ ആൾക്കാർ പറയത്തുള്ളൂ. കണ്ടോ, ഇത് ആറല്ല, സത്യത്തിൽ ഇത് വയലാണ്. വയലിൽ വെള്ളം കയറ്റിയിട്ടിരിക്കുന്നതാണ്. പക്ഷേ കണ്ടാൽ ആരെങ്കിലും പറയുമോ അത്? ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് വയലാണെന്നുള്ളത്.
ഉണ്ടോ, നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റാണ് ഇവിടെ. ഇവിടെ ആൾക്കാരൊക്കെ വന്ന് ഒത്തിരി പേര് വന്നിരിക്കുന്നുണ്ട്. പക്ഷേ റോഡ് മോശമാണ്. റോഡ് മോശമായതുകൊണ്ടാണ് ഈ ആൾക്കാർക്ക് ടൂറിസം അങ്ങനെ വികസിക്കാത്തതിൻ്റെ കാരണം. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ ഒരുവിധം നല്ലൊരു ഹോട്ടലുണ്ട് എൻ്റെ. അവർ ആ തുണിയൊക്കെ പിടിച്ച് കെട്ടി വെക്കുവാണ്. കാറ്റ് കാരണം നിൽക്കാൻ വയ്യ. ഈ ചാറ്റമഴ ഉണ്ടെങ്കിൽ ഈ വെള്ളം മൊത്തം ഈ കടയ്ക്കകത്തോട്ട് കയറും. അതിനെ അവരെ തുണി കെട്ടി മറച്ച് വെച്ചേക്കുന്നത് കേട്ടോ. നല്ല രസമാണ്, നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ഇത് വൈകുന്നേരത്താണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. നല്ല കാറ്റും മഴയാണ് ആ സമയത്ത്. കണ്ടോ, നല്ല അടിപൊളി കാറ്റാണ്. നമുക്ക് പുറത്ത് പോലും നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു ഈ ഇത് വീഡിയോ എടുക്കുമ്പോൾ. ആ നമ്മൾ മുമ്പേ കണ്ട ആറ് പോലെ കിടന്നിരുന്ന സ്ഥലമാണിത്. വെള്ളം എല്ലാം പറ്റിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റേ എരണ്ട, കൊക്ക് ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഇറങ്ങി. അതുപോലെ തന്നെ കുറേ നമ്മളീ പറയാറില്ലേ ദേശാടന പക്ഷികളെന്ന്, അങ്ങനെയുള്ള കുറേ പക്ഷികളാണത്. അതിങ്ങനെ വട്ടമിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന മീനുകളെല്ലാം കൊത്തിയെടുക്കുന്നുമുണ്ടത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ടത്. കണ്ടോ, വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞപ്പോൾ മീനുകളെല്ലാം തെളിഞ്ഞ് വന്നു. അതിനെല്ലാം കൊത്തി കൊത്തി തിന്നുവാണ്. അത് ഒരുപോലാണ് പറക്കുന്നതെല്ലാം. കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടോ, നമ്മളാ അവിടെ വെള്ളമെല്ലാം പറ്റിച്ചു. കണ്ടോ, അവിടെ വിത്തിറക്കി, നെല്ലെല്ലാം മുളച്ചു. കണ്ടോ, നല്ല പച്ചപ്പായിട്ടിരിക്കുന്നുണ്ടോ. നമ്മൾ മുമ്പേ കണ്ട ആറാണത്. ആറായിട്ട് തോന്നിയ ഭാഗമാണിത്. ഈ വയലായിരുന്നത്.